എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ പരിസരത്തായിട്ടുള്ള കറി ലീഫ് ചെടികളുടെ ഇടയിലാണ്. ഇതെല്ലാം എൻ്റെ വീടിൻ്റെ പരിസരത്തായിട്ടുള്ളതാണ്. ഇത് വീടിൻ്റെ തൊട്ട് പുറകിലുള്ളതാണ്. അപ്പം പല വീഡിയോയിലും ഈ കറി ലീഫ് പലരും കണ്ടിട്ടുണ്ട്, നമ്മുടെ കറിവേപ്പില. അപ്പം എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഇവിടെയുള്ളവരെല്ലാവരും ഈ ചെടികളിൽ നിന്നാണോ എടുക്കുന്നതെന്ന്. അല്ല, എല്ലാ സ്ഥലങ്ങളിലും കറിവേപ്പിൻ്റെ മരം ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. അപ്പം ഞാനിത് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ താമസിക്കുന്ന ഒരു ഏരിയയിൽ ഈ ഒരു ഫെൻസിങ്ങിനകത്തുള്ളത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം.
ദേ ഇതുപോലെയാണ് ഇവിടെ ഈ ചെടികളുടെ തൈ കിളിച്ച് വരുന്നത് കണ്ടോ.
ഈ നിൽക്കുന്നത് വീട്ടിലെ കറിവേപ്പിൻ്റെ തൈകളാണ്, കറി ലീഫ്.
ഇതിൻ്റെ എല്ലാ ഇടയിൽ നിറച്ചും തൈകളാണ്.
അപ്പം പല വീഡിയോയിലും ഈ കറി ലീഫ് കണ്ടിട്ട് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇവിടെയുള്ള എല്ലാവരും ഈ ചെടികളിൽ നിന്നാണോ ചെടികളിൽ നിന്നല്ലേ എടുക്കുന്നത്?
ഇവിടുത്തെ മണ്ണ് കുറച്ച് ലൂസാണ്, നമ്മുടെ നാട്ടിലേക്കാളും കുറച്ചുകൂടെ ലൂസായിട്ടുള്ള മണ്ണായതുകൊണ്ട് ഈ വേര് ഓടി പോകുമ്പോഴത്തേക്കും പെട്ടെന്നിങ്ങനെ തൈ പൊട്ടി പൊട്ടി വരും. ഇത് ഓരോ വീടുകളുടെയും സൈഡിലായിട്ടുള്ളത് ഞാനിങ്ങനെ നടന്ന് പോയിട്ട് കുറച്ചെടുത്തതാണ്.
അപ്പം ഇത് കണ്ടോ, എല്ലാ വീടുകളുടെയും പുറകിൽ ഇതുപോലെ നിൽപ്പുണ്ട്.
എല്ലാം ഒന്നും എടുത്തിട്ടില്ല, എല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല.
അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ഈ ഫെൻസിങ്ങിനകത്തുള്ള ചെടികൾ മുഴുവൻ ഞാനൊന്ന് കാണിച്ചു തരാം.
പരിസരത്തൊക്കെ ഉള്ളത് ഞാൻ കുറച്ച് കുറച്ചായിട്ടൊക്കെ എടുത്തതാണ്. ഇതാരും നട്ടൊന്നും വളർത്തില്ല, കുറേ കിളിച്ച് വരുമ്പോൾ ബാക്കിയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് കുറച്ച് ഒന്നോ രണ്ടോ എണ്ണം നിർത്തിയേക്കും.
ഇതൊരു ലെവലൊക്കെ ഒരുപാട് എല്ലാ തൈകളും കാണിച്ചു തരാം.
അങ്ങനെ ഓരോരോ ക്വാർട്ടേഴ്സിൻ്റെയൊക്കെ പുറകിലുള്ളതാണ് ഇതൊക്കെ. ഇത് ദേ ഇലക്ട്രിക് ലൈൻ പോകുന്നത് കൊണ്ട് ഈ കറിവേപ്പ് മരം വെട്ടി മുറിക്കുകയാണ് ആൾ നിന്നിട്ട്. അതുപോലെയാണ് ഇവിടെ കിളിച്ച് നിൽക്കുന്നത്. നമ്മളുടെ ഏറ്റവും വലിയ ഒരു സന്തോഷമല്ലേ കറിവേപ്പില ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
എല്ലാ സഹോദരങ്ങൾക്കും Ugandayile ഒരു മലയാളിയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം.
അപ്പം നോർത്ത് ഇന്ത്യൻസ് നമ്മുടെ അത്രയും സൗത്ത് ഇന്ത്യൻസിൻ്റെ അത്ര ഇങ്ങനെ ഉപയോഗിക്കത്തില്ല.
ഞാൻ ഈ നിൽക്കുന്നത് വീട്ടിലെ കറിവേപ്പിന്റെ തൈകളാണ്, കറി
പക്ഷേ അവരിപ്പം ഇത് പൊട്ടിച്ചിങ്ങനെ കമ്പോട എടുത്തിട്ട് ഷെയ്ഡിലേക്ക് വെച്ച് ഉണങ്ങുമ്പം ഇവർ പൊടിച്ചിട്ട് ആ പൊടിയാണ് ഇവർ
ഇതുപോലെ ഇത് തന്നെ കുഞ്ഞു കിളിച്ച് വരുന്നതാണ്.
നമ്മൾ കടുക് പൊട്ടിച്ചിട്ടിടുന്നതിന് പകരം ഇവർ ഓരോ സ്പൂൺ വീതം എല്ലാ കറികളിലും ചേർക്കും.
അതിൽ ഇത് മണ്ണ് കുറച്ച്
എനിക്ക് തോന്നുന്നു അതാണ് കുറച്ചുകൂടെ ഗുണമെന്ന്. കാരണം നമ്മളിതെടുത്ത് കളയല്ലേ, ഞാനൊക്കെ ആണെങ്കിൽ അപ്പോഴേ എടുത്ത് ദൂരോട്ട് കളയും, ഇത് കളയല്ലേ. ഇതൊക്കെ ഓരോ ക്വാർട്ടേഴ്സിൻ്റെയൊക്കെ ബാക്ക് സൈഡിൽ മുറ്റത്ത് മതിലിൻ്റെ സൈഡൊക്കെ നിൽക്കുന്നത് ഞാൻ എടുത്തതാണ്. ഇത് കണ്ടോ, വെട്ടിയിട്ടേക്കുവാ, അതുപോലെ വെട്ടിയിട്ടേക്കുവാ ഈ മരത്തിൻ്റെ മുട്ടിൽ നിന്ന്.
ഇതൊക്കെ ഇതിനെ മുകളിൽ
ഇത്ര വലിപ്പത്തിലാണ് ഈ മരങ്ങൾ നിൽക്കുന്നത്.
ഒരുപാട്.
ഒരുപാട് മരങ്ങളുണ്ട്, ഒരുപാട് മരങ്ങൾ. എത്ര ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് പറ്റുന്നത്രയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ്. ഇത് ഞാൻ മുറിച്ച് കളഞ്ഞതാണ്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൂന്ന് ഇത് കിളിച്ച് കയറി വന്നേക്കുന്നത്. അപ്പം കറിവേപ്പിൻ്റെ തടി മുറിച്ച് കഴിഞ്ഞാൽ കിളിക്കുകയല്ല എന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെയാണ് കേട്ടോ. അതൊക്കെ കിളിക്കും, നന്നായിട്ട് കിളിക്കും. എൻ്റെ വീട്ടിലും ഉണ്ട്, എൻ്റെ വീട്ടിലും ഞാൻ മുറിച്ചിട്ടുണ്ട്. പക്ഷേ അതിങ്ങനെ ആരോഗ്യത്തോടെയൊന്നും അല്ല നാട്ടിൽ. അത് ഇത്തിരിയൊക്കെ കിളിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉണങ്ങിയൊക്കെ പോയി കാണുമായിരിക്കും. വലിയ കാര്യമായിട്ടുള്ളതൊന്നും ഇല്ല, ഇതുപോലൊന്നും പിടിക്കത്തൊന്നുമില്ല. ഇതിപ്പോൾ ഇവിടുത്തെ മണ്ണിൻ്റെ ആയതുകൊണ്ടൊക്കെ ഇങ്ങനെ പിടിക്കുന്നതാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഓരോ മരമായിട്ട് വന്നിട്ട് മുറിച്ചിട്ട് പിന്നെ അതിൽ നിന്ന് കിളിർത്ത് വന്ന് നിൽക്കുന്നതാണ് ഇതെല്ലാം. നല്ല തണൽ പോലെയാണ് നിൽക്കുന്നത് കേട്ടോ, തണൽ വൃക്ഷം പോലെ ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പം നമുക്കിതൊരു ഭയങ്കര ആവേശമല്ലേ, ഇത് കാണുമ്പം തന്നെ ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു, എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് കുറേ അങ്ങോട്ട് ഇട്, കറിക്കകത്തേക്കങ്ങ് ഒരുപാട് വാരി ഇടുന്ന്.
ഇത് മണ്ണ് പുറത്ത്
അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് ഇടുന്നത്. എന്നാലും ഈ മരുന്നൊന്നും അടിക്കാത്ത ഈ സാധനം കാണുമ്പോൾ ഉണ്ടല്ലോ മനസ്സിനുണ്ടാകുന്ന സന്തോഷമെന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ് കേട്ടോ. അയ്യോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം
ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനമാണ്.
നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോയിലും കാണുന്നവരൊക്കെ കണ്ടിട്ടുണ്ട്, എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ കറിവേപ്പിൻ്റെ തൈകളും മരങ്ങളും ഒക്കെ. പക്ഷേ ഇത്രയധികം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാനും ഈ വീഡിയോ എടുത്തപ്പോഴാണ് ഇത്രയും ചെടികൾ ഇവിടെയൊക്കെ നിൽപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഇതുപോലെ അങ്ങ് തൈ കിളിച്ച് കിളിച്ച് കയറി വരും. ഇതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഉണ്ട്, എല്ലാം മരങ്ങൾ. ഒരു 20 വർഷത്തിന് മുമ്പ് ഒരു തൈ കൊണ്ട് വെച്ചതാണ് ഇവിടെ.
എന്നെ കാണുന്ന എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayali യുടെ കുടുംബത്തിലേക്ക് സ്വാഗതം.
അതിന് മുമ്പ് ഇവിടെ കറിവേപ്പില ഇല്ലായിരുന്നു. അപ്പോൾ ഇത് ഇപ്പോൾ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്, ഇഷ്ടം പോലെ ആയിട്ടുണ്ട്.
ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ പരിസരത്തായിട്ടുള്ള എൻ്റെ പരിസരത്താണ് കറിവേപ്പിന്റെ തൈകളുടെ ഇടയ്ക്കാണ്.
ഇതൊക്കെ മുറിച്ച് വിട്ടതാണ്, മുറിച്ച് വിട്ടത് ഇന്ന് കണ്ടോ കിളിച്ച് കയറി വന്നേക്കുന്നതാണ്. കുറേ മരം മുറിച്ച് വിട്ടിട്ടുണ്ട്.
ഇതെല്ലാം ഈ കാണുന്നത് ഫുള്ളും കറിവേപ്പിൻ്റെ തൈകളാണ്.
പിന്നെ കുറച്ചൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്, കാറ്റത്തൊക്കെ ഒടിഞ്ഞും ഒക്കെ പോയിട്ടുണ്ട്.
മരമല്ല, മരങ്ങളുടെ വേര് പോയിട്ട് കിളിച്ച് വന്ന തൈകളായിരുന്നു.
ചിലതിൽ കായുണ്ട്, ചിലതിൽ പൂവുണ്ട്. നമ്മൾ ഇല എടുക്കാതിരുന്നാൽ അതിൽ പൂ വരും, പൂവ് കായൊക്കെ വരും.
ഏകദേശം പോയിട്ട് വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ ഒരു ഇഷ്ടക്കൂടുതൽ കൊണ്ട് ഇതിനെ ഇങ്ങനെ ഇങ്ങോട്ട് നിർത്തിയിരിക്കുന്നു.
പക്ഷേ കായ എടുക്കാൻ നോക്കിയിട്ട് എല്ലാം കിളി തിന്നു പോയി, ഒന്നും കിട്ടിയില്ല കായ്.
എന്നാലും ഇവിടെ നിൽക്കുന്ന തൈകൾ ഇടയ്ക്കിടയ്ക്ക് ഇതെല്ലാം വെട്ടി സ്ലാഷ് ചെയ്ത് ഉണ്ടാക്കുന്ന വൃത്തിയാക്കിയാണിത്.
പലരും ചോദിച്ചു, അയ്യോ ഇതിന് കായുണ്ടോയെന്ന്. അപ്പോൾ ഇതിലൊക്കെ പൂവാണ്, നിറച്ചും പൂ പിടിച്ച് നിൽപ്പുണ്ട്.
എന്നുവെച്ചാൽ സൗത്ത് ഇന്ത്യൻസിന് ഫുള്ളും ഈ കറിവേപ്പെന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ആവേശമല്ലേ കറിവേപ്പൊക്കെ പറയുമ്പോൾ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞാനിടുന്ന വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ അതിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ.
പിന്നെ ഇഷ്ടപ്പെടുന്നോന്ന് എനിക്കറിയില്ല, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.
എന്നോടൊരു വീഡിയോയിൽ ഒരാൾ പറഞ്ഞതുപോലെ നിറച്ചും കറിവേപ്പിലയൊക്കെ കറിക്കകത്തൊക്കെ വാരിയിടാൻ എത്രയെന്നും വിചാരിച്ചാൽ നമ്മൾ ഇടുന്നത്, ഇങ്ങനെ അങ്ങ് നിൽക്കുകയല്ലേ.
അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ take care, bye bye, see you everybody.
അപ്പോൾ എന്നോട് വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും ഈ ഒരൊറ്റ മരത്തിൽ നിന്നാണോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തു നിന്നാണോ?
ഇതെല്ലാം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുക.
അല്ല, ഏകദേശം മൊത്തം കറിവേപ്പിൻ്റെ തൈകളൊക്കെയുണ്ട്.
ഇത്രയും എടുത്ത് നിർത്താമെന്ന് വിചാരിച്ചതാണ്, പിന്നെ ഇതിങ്ങനെ അങ്ങ് നിൽക്കുക.
അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ
ഇത് കാണിച്ചാലും കാണിച്ചാലും മതിയാകാത്ത പോലെ അങ്ങ് നിൽക്കുക.
എന്താ ആ മരങ്ങളൊക്കെ പറ്റുന്നത് പോലെ ഒന്ന് എടുത്ത് കാണിക്കാം.
എത്ര കാണിച്ചാലും മതിയാവില്ല, അതുപോലെ അങ്ങ് നിൽക്കുക.
ഇതിൻ്റെ ഇടയിൽ കൂടെ എവിടെയെങ്കിലൊക്കെ ലൈനൊക്കെ പോകുന്നുണ്ട്.
നമുക്കൊരു ഭയങ്കര ആവേശമല്ലേ, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യൻസിന് ഭയങ്കര ആവേശമാണ്.
അപ്പോൾ അത് വെട്ടി ഇടുന്നതും ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു.
നോർത്ത് ഇന്ത്യൻസിന് ഇപ്പോൾ അവർ നമ്മളെക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇരട്ടി അവർ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayali യുടെ
അപ്പം നമ്മളാണ് കുറച്ച് ഉപയോഗിക്കുന്നതെന്ന് പലപ്പോഴും എനിക്ക് തോന്നി. ഇത് ചെടിയാണെന്ന് വിചാരിച്ചെങ്ങാണ്ട് വെട്ടി വിട്ടേക്കുന്നതാണ് കണ്ട് ഈ കാണുന്നത്.
ഈ നിൽക്കുന്നത് മൊത്തം കറിവേപ്പിൻ്റെ തൈകളാണ്.
ഇതുപോലെയാണ് ഇവിടെ കറിവേപ്പ് പിടിച്ച് നിൽക്കുന്നത്.
പിന്നെ എൻ്റെ പല വീഡിയോയിലും.
അപ്പോൾ ഓക്കെ, ബൈ.